ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala P S സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ്, LDC പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ളത് മെസ്സേജ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. തൃശ്ശൂർ ജില്ലയിൽ LDC എക്സാം എഴുതിയവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിലോട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ LDC പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളൊക്കെ എന്ത് ചെയ്യുക? ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്യുക. നോക്കാം, നിങ്ങൾക്കിവിടെ കാണാം മെസ്സേജിൻ്റെ രൂപം. അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് clerk, please upload scanned images of the following original documents in your P S C profile on or before ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള സമയം ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. For selection to the post of clerk part one direct recruitment in various departments in Thrissur district, category number അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്ലോഡ് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഒന്ന്, ആധാർ ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട്. രണ്ട്, name and date of birth, അതായത് എസ് എസ് എൽ സി നിങ്ങൾക്ക് അതിന് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ളത് കൊടുക്കാം. മൂന്നാമത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് പറയുന്നുണ്ട്, ആസ് പെർ ഗസറ്റ് നോട്ടിഫിക്കേഷൻ, നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ പോലെയുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ടെൻത്ത് ലെവലായതുകൊണ്ട് എസ് എൽ സി. അടുത്തത് നാലാമത് non creamy layer certificate from village officer employment purpose. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഫ്രം തഹസീൽദാർ, അതായത് S C S T community ആണെങ്കിൽ അവർക്ക് തഹസീൽദാറിൽ നിന്നുള്ള കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും വേണം. ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വേണം, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അതായത് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് എവിടുന്നാണ്? From village officer for public employment purpose. E W S certificate format is available in K P S C, Kerala P S C official വെബ്സൈറ്റിൽ അതിൻ്റെ ഫോർമാറ്റ് അവൈലബിൾ ആണ്. അഞ്ചാമത് അപ്ലോഡ് ചെയ്യേണ്ടത് അതർ വെയിറ്റേജ്, നിങ്ങൾക്ക് സ്പോർട്സിൽ അല്ലെങ്കിൽ medical certificates and job oriented functionality certificate for differently abled candidates, ഇതും അപ്ലോഡ് ചെയ്യണം. Kindly ignore this message if you have already uploaded all documents. നിങ്ങൾ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് അവോയ്ഡ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ K P S C D O Thrissur R section പറയുന്നു, ആർ സിക്സ് സെക്ഷൻ പറയുന്നത് ആ ഒരു നമ്പർ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിലോട്ട് വിളിക്കാം. Zero four eight seven two three two seven five zero ഫൈവിലോട്ട് വിളിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂരിലെ LDC പരീക്ഷ എഴുതിയവരെന്ത് ചെയ്യുക? ഈ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും Kerala P S C message അയച്ചിട്ടുണ്ടായിരിക്കുക. ഈ മെസ്സേജ് വന്നു എന്ന് വിചാരിച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. എന്നിരുന്നാലും ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ മാർക്കും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു കട്ട് ഓഫിൻ്റെ ഒരു ധാരണ കിട്ടും. ജനറൽ കാറ്റഗറീസിനും അതുപോലെ തന്നെ നിങ്ങളെ കാറ്റഗറി ഏതാണെന്ന് എഴുതിയിട്ട് നിങ്ങൾക്ക് ഇത്ര മാർക്ക് ഉണ്ടായിരുന്നു, എനിക്ക് മെസ്സേജ് വന്നു എന്ന് പറഞ്ഞിടുകയാണെങ്കിൽ നമുക്ക് കട്ട് ഓഫ് മാർക്കിന് ഏകദേശം ഒരു ധാരണ കിട്ടും. മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമാകും. മറ്റൊരു വീഡിയോയിൽ കാണാം. ഉപകാരപ്രദമാണെങ്കിൽ നമ്മുടെ കൂടെ കൂടുക. അടുത്ത അപ്ഡേറ്റ്സ് വളരെ പെട്ടെന്ന് തന്നെ അറിയിക്കുന്നതായിരിക്കും. Thank.